ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ പാലക്കാട്ടെ സഹോദരിമാരുടെ ചേട്ടൻ, സുന്ദരനും കോമളനും മസൽമാനൊക്കെ ആയിട്ടുള്ള ചുറുചുറുക്കുള്ള ആർജവമുള്ള ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ ഈ വേട്ടാവളിയന്മാർ അവകാശപ്പെടുന്ന ഒരു മഹാവീരൻ്റെ ഫോട്ടോ ഞാനൊന്ന് കാണിക്കാം. കണ്ടല്ലോ അല്ലേ? ഫേസ്ബുക്കിൽ കണ്ട ഫോട്ടോ ആണ് കേട്ടോ. ഇനി ഇത് മോർഫ് ചെയ്തതാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇവിടുത്തെ സഹോദരികൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ മുന്നിൽ നിൽക്കും, ഞാനത് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് ആർജവത്തോടുകൂടി മുന്നോട്ട് വന്നിട്ടുള്ള BJPയുടെ കരുത്തനായിട്ടുള്ള പാലക്കാടിൻ്റെ കൊണാണ്ടറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ കൂടെ നിൽക്കുന്നത് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അവന്തിക, അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്ത് പറഞ്ഞു പോലും നിങ്ങൾ എന്നെ റേപ്പ് ചെയ്യണം, ബലാത്സംഗം ചെയ്യണം എന്നാണ് പറഞ്ഞതെന്നാണ് ഈ സാധനം വന്നിരുന്നുണ്ട്. ഒരു ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കുറിച്ചിട്ടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയൊക്കെ നടന്നായിരുന്നു അല്ലേ? അതായത് കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്. അതായത് ഈ പല്ല് കൊഴിഞ്ഞിട്ടുള്ള കുറേ സിംഹങ്ങളെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു അല്ലേ? ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസ് എവിടൊക്കെ തകർന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഈ വർഗീയ പ്രസ്ഥാനം മുകളിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ കോൺഗ്രസിൻ്റെ MP-മാരായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, MLA-മാരായിക്കോട്ടെ, ഈ ജനങ്ങൾ കോൺഗ്രസ് എന്ന് പറയുന്ന ആ ഒരു ലേബലിൽ തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ച് മേളിലേക്ക് വിടുമ്പോഴത്തേക്ക് പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഈ വർഗീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറും എന്നുള്ള ശരിക്കും ഒരു നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. ഒരു പാർട്ടിയിൽ നിന്നും ജയിച്ചു കഴിഞ്ഞാൽ അവൻ മറുകണ്ഠം ചാടിയാൽ അവൻ അസാധുവാക്കുക എന്ന് മാത്രമല്ല, ഇനി ഒരു കാലത്തും ഇലക്ഷനിൽ നിൽക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു നിയമം അത് രാജ്യത്ത് കൊണ്ടുവരേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ വുമൺ അവരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ടല്ലേ? അതായത് ഏട്ടനാണ് നിൽക്കുന്നത്. ഏട്ടൻ സംരക്ഷണത്തിന് റെഡിയാണ്. സത്യത്തിൽ ഈ ഏട്ടന്മാരെ ഒന്നും നമ്മൾ മണിപ്പൂരോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലോട്ടുള്ള പല സംസ്ഥാനങ്ങളും നമ്മൾ കണ്ടില്ല. ഒരുപാട് ദളിതരായിട്ടുള്ള സ്ത്രീകൾ, ഇതൊന്നും ഇവരുടെ ഒന്നും പെങ്ങന്മാരല്ലേ? അതായത് രാജ്യത്തിന്റെ മാനം കാക്കുന്ന മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ ഭാര്യയെ അടക്കം നഗ്നമാക്കി ഈ പരനാറികൾ സംഘികൾ നടു റോട്ടിലൂടെ നടത്തി അവരെ ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോഴൊന്നും ഈ പറയുന്ന ഏട്ടൻ്റെ ഒന്നും രോദനം നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടില്ലല്ലോ. ഇവനൊക്കെ എവിടെയായിരുന്നു? മാളത്തിക്കേറി ഒളിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാരാണെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അത് 100-ൽ 100% സത്യസന്ധമായിട്ടുള്ള കാര്യം. കേരളത്തിൽ കോൺഗ്രസിനെ തകർക്കുന്നത് ഇതുപോലുള്ള ചില പാഴ് ജന്മങ്ങളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇവനെയൊക്കെ വീട്ടിലിരുത്തേണ്ട സമയം അധികരിച്ചു. യുവാക്കൾ കടന്നു വരണം. യുവാക്കൾ വന്നെങ്കിൽ മാത്രമേ ഈ ഒരു രാജ്യത്തിന് ഇനിയൊരു ഡെവലപ്പ് ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഇതുപോലെ ബുദ്ധി മരവിച്ച് സംഘികൾക്ക് വേണ്ടി ഓശാന പാടുന്ന ചില വൃത്തികെട്ട ഊള നേതാക്കന്മാരെയൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്ന ഈ പാർട്ടി അത് അധംപതനത്തിലേക്കേ പോകത്തുള്ളൂ. പക്ഷെ കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ ഒരാളാണ് ഞാൻ. കാരണം കോൺഗ്രസ് ഈ രാജ്യത്ത് അനിവാര്യമാണ്. കാരണം ഈ വർഗീയ പ്രസ്ഥാനങ്ങളെ നേരിടാൻ കോൺഗ്രസിനെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. അതാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരിക്കുന്ന ഈ ഒരു വലിയൊരു ആശയം. ആ ഒരു ആശയത്തെ പിൻപറ്റി ഇവിടുത്തെ ജനങ്ങൾ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് മാറണം. കേരളത്തിന്റെ രാഷ്ട്രീയം അതൊന്ന് വേറെയാണ്. കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഭരിച്ചാലും നമുക്കിവിടെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ വർഗീയ പ്രസ്ഥാനങ്ങൾ ഇതിനകത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സമാധാനവും സ്വസ്ഥതയും ഈ രാജ്യത്തെ മതനിരപേക്ഷതയ്ക്ക് വിള്ളലുണ്ടാക്കുന്ന പ്രവർത്തികളെ ഈ നാറികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തുള്ളൂ എന്നുള്ള ഒരു സംശയം വേണ്ട. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ഈ ഒരു മനുഷ്യനെതിരെ ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ള പല ആരോപണങ്ങളും പൊളിയുന്ന കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു കിടിലൻ മറുപടി ഈ അവന്തികയ്ക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ വിജയം. നിരന്തരമായി രാഹുലിന് നേരെ ഗോളുകൾ കയറുകയായിരുന്നു. ആദ്യ വിജയം രാഹുൽ സ്കോർ ചെയ്തു. അവന്തികയുടെ നാടകം പൊളിഞ്ഞു വീണു. ഈ അവന്തികയെ രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വിളിച്ചു, എന്നോട് മോശം സംസാരിച്ചു എന്നൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത്. അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ച് ഓഗസ്റ്റ് 1 8:42 ചേട്ടനെ കുടുക്കാൻ ശ്രമം നടക്കുന്നുണ്ട്, എന്നെ മാധ്യമപ്രവർത്തകർ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ചതായിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. നിങ്ങൾ ഓർക്കണം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും, സ്ത്രീകളാണെങ്കിലും നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മകൻ, നിങ്ങളുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഒരു MLAക്കും മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്കും ശ്രീ എൽദോസിനും ഇതൊക്കെ നേരിടേണ്ടി വന്നെങ്കിൽ നമുക്ക് വന്നാൽ നമ്മളൊക്കെ നിലനിൽക്കുവോ? രാഹുൽ മാങ്കൂട്ടത്തിനെ വിട്, നമുക്കെതിരെ വന്നാൽ നിങ്ങളുടെ അച്ഛനെതിരെ, മകനെതിരെ, സഹോദരനെതിരെ, സുഹൃത്തിനെതിരെ ഇങ്ങനെ വ്യാജ പരാതികൾ വന്നാൽ നമ്മുടെ കരിയർ പോവും, ജീവിതം പോകും, ജോലി പോവും, ശമ്പളം പോവും, നമ്മൾ ഇല്ലാതാകും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും അച്ഛന്, നമ്മുടെ ഓരോരുത്തരുടെയും സഹോദരന്, നമ്മുടെ ഓരോരുത്തരുടെയും മകന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. എന്റെ വീട്ടിലും അങ്ങനെ വളർന്നു വരുന്ന രണ്ട് ആമക്കളുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ആമക്കളുണ്ടെങ്കിൽ നാളെ അവർ ജീവിക്കുന്ന ഒരു ലോകത്ത് ഫെമിനിസ്റ്റുകൾ കയറി മേയുന്ന ഏതാണിനെയും കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഈ ഫെമിനാസികൾക്കെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരണം. ഇനി രാഹുൽ വിട്ട് ഈ അവന്തിക്കെതിരെയാണ് റേപ്പ് ചെയ്യാൻ രാഹുൽ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നാലും അവരുടെ നാടകം പൊളിക്കുന്നത് രാഹുൽ നമുക്ക് പൊളിക്കുന്നത് കാര്യമായി കേൾക്കാം. രാഹുൽ അതിന്റെ ഓഡിയോ ക്ലിപ്പ് പൂർണ്ണമായി വിട്ടു. എഡിറ്റഡ് ഓഡിയോ ക്ലിപ്പ് ഒന്നുമല്ല, പൂർണ്ണമായിട്ടുള്ള ഓഡിയോ ക്ലിപ്പ്.
എനിക്ക് പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ.
അവന്തിക
ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. പിന്നെ രാഹുൽ ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്. എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഒന്നുകൂടെ കേൾക്കാം, ഒന്നുകൂടെ കേൾക്കാം അല്ലേ?
എനിക്കത് തുറന്നു പറയാനുള്ള എനിക്ക് സമൂഹത്തിലല്ലേ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
ചെയ്യാനൊന്നുമില്ല. അത് ഞാൻ കേൾപ്പിക്കില്ല കേട്ടോ, വെറുതെ ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ
അവന്തികയുടെ സൗണ്ടാണ്.
എനിക്ക് പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. പിന്നെ രാഹുൽ ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്. എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ അവിടെ ക്ലിയർ ആയല്ലോ. പിന്നെ അതിനകത്ത് ഇല്ല, അതിനകത്ത്
ഇപ്പൊ അത് ആരാ ഈ പരാതി പറഞ്ഞതാരാണ്?
മാധ്യമപ്രവർത്തകൻ സംസാരിക്കുകയാണ്.
ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, അപ്പൊ നമ്മൾ വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിഫിക്കേഷൻ.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞു നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ,
ഒരു മാധ്യമപ്രവർത്തകൻ വിളിച്ചത് റെക്കോർഡ് ചെയ്ത് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്.
അല്ല, നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിൽ ഇത് കേരളത്തിലൊരു MLA, Palakkad പോരാട്ടത്തിന് പാലക്കാട് MLA ആണ്. ആ MLA ആയിട്ട് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിൽ
ദൈവമുണ്ട്.
അത് തന്നെ അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ?
ഉണ്ടായെന്ന് പറഞ്ഞു.
മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ
അതെ അതെ അതെ.
പൊളിഞ്ഞ് പൊളിഞ്ഞ്.
അത് ഈ പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും
ആ റിപ്പോർട്ടർ വിളിച്ച് അവന്തികയോട് ചോദിക്കുകയാണ്, അവന്തിക നിങ്ങൾക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന്. അപ്പൊ അവന്തിക പറയുന്നതാണ്, അങ്ങനെ യാതൊരു ബാഡ് എക്സ്പീരിയൻസും ഇല്ല, എന്നെക്കുറിച്ച് എന്തിനാ ഇങ്ങനെ അപവാദം പറയുന്നതെന്ന്. എന്നിട്ട് അത് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഓഗസ്റ്റ് 1 വിളിച്ചറിയിക്കുന്നു. എന്നിട്ട് അതേ വോയിസ് ക്ലിപ്പ് അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു കൊടുക്കുന്നു.
കൂടി ഇല്ലേ?
ഞാൻ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ എങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാന്ന് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റിനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്. അത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡം ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളുണ്ട്.
തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല
അല്ല, അവന്തിയുടെ ചുമതല എന്താണ് ഇപ്പൊ?
എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു
ഏതാണ്
അവന്തിയുടെ ചുമതല എന്താണ് ഇപ്പൊ?
എക്സ്പീരിയൻസും മിസ് എക്സ്പീരിയൻസും ഇല്ല.
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.
അപ്പോ
സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്, എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാണ് അവന്തിക രണ്ടാഴ്ച കഴിഞ്ഞ് രാഹുൽ എന്നെ റേപ്പ് ചെയ്യാൻ വന്നു എന്ന് പറയുന്നത്? ഗൂഢാലോചന നടക്കുകയല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊടുക്കാൻ നോക്കുകയല്ലേ? കോൺഗ്രസിൽ എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്ന മൊമെന്റമാണ്. 90% മാധ്യമങ്ങളും നിലപാടെടുത്തു കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണം. 90% കോൺഗ്രസ് നേതാക്കളും നിലപാടെടുത്തു കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണം. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കരിയർ അവസാനിക്കുന്നതിനും ജീവിതം, അതായത് ഇന്ന് കാണുന്ന രീതിയിലുള്ള ജീവിതം അവസാനിക്കുന്നതിനും മുമ്പിൽ നിൽക്കുന്ന ഏക വസ്തുത സത്യമാണ്. സാധാരണ ജനങ്ങളാ. രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ 100% പിന്തുണയ്ക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന് വേറെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് പരിഹരിക്കാം, അല്ലെങ്കിൽ അവൻ തെറ്റാണെങ്കിൽ അവനെ കറക്റ്റ് ചെയ്യാനുള്ള സാധനം ഉണ്ടാക്കാം. കള്ളപ്പരാതിയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വേട്ടയാടപ്പെടരുത്.
ഉണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ കേരളത്തിലെ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ ഏട്ടനായിട്ട് നിൽക്കുന്ന ആ ഒരു സാധനത്തിന് ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട് എന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യം BJPയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ BJP കാണിക്കുന്നതിലും കുറച്ചും കൂടെ കടുത്ത രീതിയിലാണ് കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കന്മാരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്ത് മാറി നിൽക്കണം, ഇതിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെ പറയുന്നത്. പക്ഷേ നിങ്ങളെയും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ നേതാവാക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള എന്നെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാ. അവരാണ് നിങ്ങളെ നേതാക്കന്മാരാക്കുന്നത്. അവർ വിചാരിച്ചാൽ നിങ്ങളൊരു പുല്ലുമല്ല കേരളത്തിലെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും ഈ കോൺഗ്രസിന്റെ ഒരു കൂട്ടം യുവ പ്രതിഭകൾക്കും കിട്ടുന്ന ആ ഒരു പ്രാധാന്യവും അവർക്ക് കിട്ടുന്ന ഒരു ജനപിന്തുണയും ഇതുപോലെ ഈ പല്ല് പൊഴിഞ്ഞ ഈ സംഘികൾക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുന്ന അണ്ടർഗ്രൗണ്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ചില ഊള നേതാക്കന്മാർക്ക് ഇല്ലാത്തത് കൊണ്ട് ഇതിന്റെ ഊത്തലെടുത്തിട്ടാണ് ഇതുപോലുള്ള യുവാക്കളെ പുറത്താക്കാൻ വേണ്ടി ഇവരും മുൻകൈ എടുത്തിട്ട് നിൽക്കുന്നത്. അപ്പൊ ഈ അവന്തികയെ പോലുള്ള ഈ സാധനത്തിനേക്കുണ്ടല്ലോ തൂക്കിയെടുത്ത് അകത്താക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നത്. കാരണം ഒരാളെ കുറിച്ചിട്ടും വളരെ മോശമായിട്ടൊരു കാര്യം പറയുന്നു, അതിനുശേഷം വന്നിട്ട് പിന്നീട് അതേ വാ കൊണ്ട് പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തെ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു, അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നു. അപ്പൊ ഈ രണ്ടും ഘട്ട വർത്താനം പറയുന്ന ഇവരെയൊക്കെ നമ്മൾ വേറെ പേരിലാണ് വിളിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കലും എല്ലാവർക്കും.